നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കണ്ണിൽ ചോരയില്ലാത്ത നടപടിയുമായി ബാങ്ക് രംഗത്തെത്തുന്നത്. അതായത് വയനാട് ഉരുൾപൊട്ടൽ മേഖലയിലുള്ള ദുരിതബാധിതർക്ക് ദുരിതാശ്വാസ നിധിയിലൂടെ ഫണ്ടായിട്ട് ഓരോ മാസവും 10,000 രൂപ നൽകുമെന്നുള്ള തീരുമാനം എത്തിയിരുന്നു. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് വയനാട്ടിലെ ക്യാമ്പിൽ കഴിയുന്നവർക്ക് 10,000 രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ആ അക്കൗണ്ടിൽ നിന്ന് ചില ബാങ്കുകൾ, പ്രത്യേകിച്ച് കേരള ഗ്രാമീൺ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകൾ EMIയുടെ ഭാഗമായിട്ട് ഈ ദുരിതാശ്വാസ നിധി ഫണ്ടിൽ നിന്ന് പണം പിടിച്ചു എന്ന റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വലിയ വിവാദങ്ങളുണ്ടായി, വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ തലയൂരുന്ന നടപടിയുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കില്ല, പക്ഷേ ദുരിതബാധിതരെ ഉപദ്രവിക്കാനും സാധിക്കില്ല, അതുകൊണ്ട് ബാങ്കുകൾ തന്നെ ഈ കടമൊക്കെ എഴുതി തള്ളിക്കോളൂ എന്ന് പറഞ്ഞ് രംഗത്തെത്തുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പ ബാങ്കുകൾ പൂർണ്ണമായും എഴുതി തള്ളണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. പലിശ ഇളവ്, തിരിച്ചടവിനുള്ള കാലാവധി നീട്ടൽ ഇതൊന്നും പരിഹാര മാർഗമാകില്ല എന്നും ദുരന്തം നടന്ന പ്രദേശത്തെ മുഴുവൻ കടങ്ങളും പൂർണ്ണമായും എഴുതി തള്ളണമെന്നും മുഖ്യമന്ത്രി അറിയിക്കുന്നു. കടബാധ്യതയ സർക്കാരിന്റെ ബാധ്യതയെ ഏറ്റെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബാങ്കുകൾക്ക് തന്നെ അത് വഹിക്കേണ്ട സാഹചര്യമാണ്. ബാങ്കുകൾക്ക് താങ്ങാവുന്ന തുക മാത്രമേ വായ്പാ ഇനത്തിലുള്ളൂ എന്നും SLBC യോഗത്തിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയാണ്. ഉരുൾ കൃഷിഭൂമിയുടെ രൂപം തന്നെ മാറ്റിയിരിക്കുന്ന സ്ഥിതിയാണ് വയനാട്ടിലുള്ളത്. തുടർവാസമോ കൃഷിയോ ഈ പ്രദേശങ്ങളിൽ സാധ്യമല്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. കർഷക കുടുംബങ്ങൾ കൂടുതലുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിലെ മിക്കവരും വായ്പ എടുത്തവരാണ്. വീട് നിർമ്മിക്കാൻ ലോൺ എടുത്തവർക്ക് വീട് തന്നെ ഇല്ലാതാകുകയും ചെയ്തു. തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മാതൃകാപരമായ നടപടികൾ ബാങ്കുകൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കേരള ബാങ്ക് അതിൽ മാതൃക കാണിച്ചുവെന്നും ദുരിതബാധിതർക്കുള്ള സഹായധനത്തിന് കൈയിട്ട് വാരിയ ഗ്രാമീൺ ബാങ്ക് നടപടി ശരിയല്ല എന്നും നടപടികൾ യാന്ത്രികമായി മാറരുത് എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുകയാണ്. ഇങ്ങനെ കേരള ബാങ്ക് മാതൃകാപരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ ഇവിടുത്തെ സർക്കാർ എന്തു തരത്തിലാണ് മാതൃകയാകുന്നത് എന്നതാണ് ചോദ്യം. കാരണം ഇത്തരത്തിലുള്ള ഗ്രാമീൺ ബാങ്കും അല്ലെങ്കിൽ EMI സംവിധാനങ്ങളും ഒക്കെ പിടിക്കുന്നത് തെറ്റ് തന്നെയാണ്. അതിനെ നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല. കാരണം ദുരിതബാധിത പ്രദേശത്തുള്ള ആളുകളുടെ മാനസികാവസ്ഥയും സാമ്പത്തികാവസ്ഥയും ശാരീരികാവസ്ഥയും എന്താണ് എന്നത് നമുക്ക് ഓരോരുത്തർക്കും പറയാതെ തന്നെ അറിയുന്ന കാര്യമാണ്. അവർക്ക് ഇനിയൊരു തിരിച്ചുവരവ്, അവർ ജീവിതത്തിലേക്ക് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുന്നതിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ ഇനി ഒരുപാട് സമയമെടുക്കും. അവർ കഠിനാധ്വാനം ചെയ്യുന്നതിനേക്കാൾ അവർ മാനസികമായി ഒന്ന് ഓക്കെ ആകാൻ വരെ മാസങ്ങളോളം എടുത്തേക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായിട്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ EMI പിടിക്കുന്നത് തെറ്റു തന്നെയാണ്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശം ഉണ്ട് എന്ന് പറയുന്നതാണ് വാസ്തവം. എല്ലാ വിഷയങ്ങൾക്കും രണ്ട് വശമുണ്ട്. EMI സംവിധാനങ്ങൾ എന്ന് പറയുന്നത് ആ കമ്പനിക്ക് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. ആ നഷ്ടം നികത്താൻ ഇവിടെയുള്ള സർക്കാർ ബാധ്യസ്ഥർ തന്നെയാണ്. വയനാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയുന്നത് ന്യായം തന്നെയാണ്. അതുപോലെ തന്നെ ആ കമ്പനിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതും ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. പക്ഷേ ആ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ ആ എല്ലാ ബാധ്യതകളും സ്വന്തം കമ്പനികൾക്ക് നഷ്ടം വന്നോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങ് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതൊരു പക്ഷേ ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടമായതുകൊണ്ട് തന്നെ ഇതൊന്നും ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്ന ന്യായീകരണമായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകളും ഇടത് സംസ്ഥാന സർക്കാരും ഒക്കെ ഉന്നയിച്ചു കാണിക്കുന്നത്. പക്ഷേ ഈ ധൂർത്ത് കൊണ്ടുവന്നതാണല്ലോ ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ, സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടുവന്നതാണല്ലോ ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ. അപ്പോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അല്ലാതെ ഇങ്ങനെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടിട്ട് രക്ഷപ്പെടുന്ന ഒരു നേതാവാകരുത് നമ്മുടെ നാട്ടിലുള്ളത്.